എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവമാണ്. രണ്ട് കുട്ടികളും മുട്ടൻകുട്ടികളാണ്. നല്ല പാലുള്ള ഒരാടും കൂടിയാണിത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. ഇത് കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞത്. കുട്ടികൾക്ക് 25 ദിവസം പ്രായം. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 16,500 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 4 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപ. അത്യാവശ്യം നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. സ്ഥലം കണ്ണൂർ. സൂപ്പർ നേപ്പിയർ തീറ്റപ്പുല്ലുകളുടെ തണ്ടുകൾ വിൽപ്പനക്ക്. എത്ര വേണമെങ്കിലും ആവശ്യത്തിന് ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു തണ്ടിന് 500 സ്റ്റമ്പിന് മുകളിൽ വാങ്ങിക്കുന്നവർക്ക് ഒരു സ്റ്റമ്പിന് 1.5 രൂപ പ്രകാരവും കൊടുക്കപ്പെടും.
2 രൂപ.
സ്ഥലം വളാഞ്ചേരി. ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ 8 മാസം ചെനയാണ്. വറ്റ് കറവയിൽ 5 ലിറ്റർ പാൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശുവും കൂടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 38,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പുറത്തൂർ. ഒരു നാടൻ പശുവും അതിൻ്റെ 20 ദിവസം പ്രായമായ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇപ്പോൾ കാലത്ത് മാത്രമേ കറക്കുന്നുള്ളൂ. 3 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പശുവും കുട്ടിയും കൂടി 33,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പുറത്തൂർ.
ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1.5 മാസം പ്രായമായ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 12,900 രൂപ. സ്ഥലം വളാഞ്ചേരി. ഒരു വലിയ മലബാരി ആടും അതിൻ്റെ 2 മാസം പ്രായം കഴിഞ്ഞ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പടയുമാണ്. അത്യാവശ്യം നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 23,900 രൂപ. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുണ്ട്. അത്യാവശ്യം വളർച്ചയുമുള്ള രണ്ട് പടക്കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 15,700 രൂപ. 15,700 രൂപ. സ്ഥലം മഞ്ചേരി. പശു വിൽപ്പനക്ക്. ഇത് നാലാമത്തെ ചെനയാണ്. നാലാമത്തെ ചെന 8 മാസമാണ്. ഇപ്പം നിലവിൽ രാവിലെ 6 ലിറ്ററും വൈകിട്ട് 3 ലിറ്ററും ടോട്ടൽ 9 ലിറ്റർ പാല് ദിവസം കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 38,500 രൂപ. സ്ഥലം പുത്തനത്താണി. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ 2 മാസം പ്രായമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടനും ഒന്ന് പടക്കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 5,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഒരു ലാബ് ഡോഗ് വിൽപ്പനക്ക്. ഫീമെയിലാണ്, 2 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3,000 രൂപ. സ്ഥലം പരപ്പനങ്ങാടിക്കടുത്ത് ചെട്ടിപ്പടി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 85,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പടയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 11,500 രൂപ. സ്ഥലം എടവണ്ണ.
രണ്ട് നിറച്ചന ആടുകൾ വിൽപ്പനക്ക്. ഈ വീഡിയോയിൽ കാണുന്ന വെള്ള ആട് പ്രസവിക്കാൻ 15 ദിവസവും കറുത്ത ആട് പ്രസവിക്കാൻ 28 ദിവസവും ബാക്കി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 21,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാളകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി ഒന്നിന് 46,000 രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.